കേരള കാർഷിക സർവകലാശാലയിലെ ഫീസ് നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം സമരവിജയമെന്ന് കെ എസ് യു. തീരുമാന പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ അടിയന്തരമായി നടപ്പിലാക്കണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥി വിരുദ്ധ തീരുമാനങ്ങളുടെ കേന്ദ്രമായി മാറിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. കേരള കാർഷിക സർവകലാശാലയിൽ ഫീസ് നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം സമരവിജയമെന്ന് കെ എസ് യു. തീരുമാനം പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ അടിയന്തരമായി നടപ്പിലാക്കണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥി വിരുദ്ധ തീരുമാനങ്ങളുടെ കേന്ദ്രമായി മാറിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറയുന്നുണ്ട്. കേരള കാർഷിക സർവകലാശാലയിലെ ഫീസ് നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം സമര വിജയമെന്നാണ് കെ എസ് യു പറയുന്നത്. തീരുമാന പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ അടിയന്തരമായി നടപ്പാക്കണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥി വിരുദ്ധ തീരുമാനങ്ങളുടെ കേന്ദ്രമായി മാറിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞിട്ടുണ്ട്.